Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അനിഴം തൃക്കേട്ട നക്ഷത്രം 2024 മെയ് മാസഫലങ്ങൾ. സമ്മിശ്രമായ മാസം. അനിഴം തൃക്കേട്ട നക്ഷത്രക്കാരായിട്ടുള്ളവർക്ക് കൊല്ലവർഷം 1199 മേടം അവസാന പകുതിയും ഇടവം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 മെയ് മാസത്തിലെ ഫലങ്ങൾ. മേടമാസത്തിൽ ഭൂമി കൈമാറ്റങ്ങളിലൂടെ സാമ്പത്തിക നേട്ടമുണ്ടാകും. കുടുംബത്തിലും ദാമ്പത്യത്തിലും ഐശ്വര്യവും സുഖവും സമാധാനവും വർദ്ധിക്കും. മാസാവസാനത്തിലാകും കൂടുതൽ ധനം കൈവശത്തിലെത്തുക. ചില ആരോഗ്യ പ്രശ്നങ്ങളിൽ ആശങ്കയുണ്ടാകും. ചെയ്തു വരുന്ന വ്യാപാരത്തിൽ ലാഭകരമല്ലാത്തത് വേണ്ടെന്ന് വയ്ക്കും. സാമ്പത്തിക പ്രതിസന്ധികൾ മറികടക്കാൻ പല രീതിയിൽ പണം കണ്ടെത്തും. വിവാഹ കാര്യങ്ങൾ മംഗളമായി നടക്കും. നടത്താൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം അനുകൂല സമയമാണ്. ദൈവാധീനമുണ്ടാകും. ഇടവമാസത്തിൽ കലാകായിക മേഖലയിലുള്ളവർക്ക് മികവിന്റെ സമയമാണ്. അലസത കൂടി ഉപേക്ഷിച്ചാൽ നേട്ടങ്ങൾ കൂടും. നിർമ്മാണ സാമഗ്രികൾ വിൽപ്പന നടത്തുന്ന വ്യവസായത്തിലേർപ്പെട്ടവർക്ക് പ്രതീക്ഷിക്കാത്ത ധനലാഭം വന്നുചേരും. വാഹനങ്ങളുടെ പണികൾ നടത്തുന്നവർക്കും സമയം അനുകൂലമാണ്. കൃഷിയിൽ നിന്ന് പ്രതീക്ഷിച്ച ലാഭം കിട്ടണമെന്നില്ല. ഗൃഹത്തിലെ അവസ്ഥ സുഖകരമായിരിക്കണമെന്നില്ല. മനസുഖത്തിന് ക്ഷേത്ര ദർശനം ഉത്തമം. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് മേടമാസത്തിൽ മംഗളകർമ്മങ്ങൾക്ക് ചേർന്ന സമയമായിരിക്കും. തൊഴിലിടത്തിൽ നിന്ന് ധനനേട്ടങ്ങളുണ്ടാകും. ചർച്ചകളിലൂടെ നിലവിലുള്ള പ്രശ്നങ്ങൾ രമ്യതയിലെത്തിക്കും. മേലധികാരികളുടെ പ്രശംസയ്ക്ക് അർഹത നേടും. ദൂരദേശങ്ങളിൽ നിന്ന് പോലും സഹായ സഹകരണങ്ങൾ ലഭിക്കും. സാമ്പത്തിക നിലയിൽ പുരോഗതിയുണ്ടാകും. ക്ഷേത്ര ദർശനം കുടുംബത്തോടൊപ്പം നടത്തുക. മനസ്സിലാഗ്രഹിച്ചത് സഫലമാകും. ഇടവമാസത്തിൽ നിശ്ചയിച്ചുറപ്പിച്ച കല്യാണവും മറ്റ് മംഗളകർമ്മങ്ങളും ഭംഗിയായി നടക്കും. അത് ബന്ധുക്കളുടെ സംഗമം കൂടിയാകും. മഹത് വ്യക്തികളിൽ നിന്ന് ഉപദേശങ്ങളും അനുഗ്രഹങ്ങളും ലഭിക്കും. ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി കൂടുതൽ സമയം ചിലവഴിക്കും. കർമ്മരംഗം അഭിവൃദ്ധിപ്പെടും. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ അനുകൂല സമയമാണ്. ദൈവാധീനം വർദ്ധിപ്പിക്കാൻ ക്ഷേത്ര ദർശനം നടത്തുന്നതോടൊപ്പം വഴിപാടുകൾ നടത്തുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.